പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Muhammad Mubarak master. Indira Gandhi National Open University നേരത്തെ BA mathematics എന്നുള്ള ഒരു കോഴ്സ് നൽകുന്ന വിവരം ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. BSc പ്രോഗ്രാമുകളുടെ ആ ഒരു കൂട്ടത്തിൽ ഇഗ്നോ നൽകുന്ന മറ്റൊരു ബൃഹത്തായ ഒരു പ്രോഗ്രാമാണ് BSc mathematics. A complete higher study, a complete career path എന്നുള്ള ഈ വീഡിയോ ശ്രേണിയിലൂടെ പ്രാദേശികവും ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക്, പഠനം പാതി വഴിയിൽ മുടങ്ങിയ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക്, ജീവിത പൊരുത്തക്കേടുകൾ കാരണം തുടർന്ന് പഠിക്കാൻ കഴിയാതെ ജോലി ചെയ്തുകൊണ്ട് ഇപ്പോഴും കുടുംബം പോറ്റിക്കൊണ്ടിരിക്കുന്ന, ജീവിതവുമായി സമരസപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഉയർന്ന ക്വാളിഫിക്കേഷൻ എടുക്കാൻ കഴിയാതിരിക്കുന്ന ആയിരക്കണക്കിലെ ലക്ഷക്കണക്കിലെ സുഹൃത്തുക്കൾക്ക് അവരുടെ ജീവിതത്തിന്റെ അപ്ലിഫ്റ്റ്മെന്റിന് വേണ്ടി, അവരുടെ തൊഴിൽപരമായ ഉയർച്ചയ്ക്ക് വേണ്ടി, പ്രൊമോഷന് വേണ്ടി ഏറ്റവും കൂടുതൽ സാധിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഇഗ്നോ നൽകുന്ന ഈ BSc mathematics. പണ്ട് കണക്കിൽ നല്ല താല്പര്യമുള്ള വ്യക്തികളാണ്, സയൻസിലൂടെ കണക്ക് പഠിച്ച വിദ്യാർത്ഥികളാണ് എങ്കിൽ അവർക്ക് BSc mathematics എടുക്കാം, BA മാത്തമാറ്റിക്സും എടുക്കാം. BA mathematics വളരെ ലഘുവായ മറ്റു വിഷയങ്ങൾ, ആർട്സ് വിഷയങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് ആ BA mathematics ലഭിക്കുന്നത്. പക്ഷെ BSc mathematics എടുക്കണമെങ്കിൽ പ്ലസ് ടുവിൽ സയൻസ് പഠിച്ചിരിക്കണം, സയൻസ് വിഷയങ്ങൾ പഠിച്ചിരിക്കണം. പ്രത്യേകിച്ച് physics, chemistry, maths, electronics, computer science, വേണമെങ്കിൽ ജിയോളജി, ജിയോഗ്രഫി, ഒപ്പം തന്നെ ഇലക്ട്രോണിക്സ്, ഹോം സയൻസ്, സൈക്കോളജി തുടങ്ങിയ ഈ സയൻസ് വിഷയങ്ങൾ പഠിച്ചിട്ടുള്ള, അതുപോലെ തന്നെ പോളിടെക്നിക്കിൽ പഠിച്ചിട്ടുള്ള എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പഠിച്ചിട്ടുള്ള, ടെക്നിക്കൽ ഹയർ സെക്കൻഡറി പഠിച്ചിട്ടുള്ള, ഇങ്ങനെയുള്ള ഒരുപാട് വ്യക്തികൾക്ക് പഠിക്കാനുള്ള ഒരു കണ്ടിന്യൂസ് എഡ്യൂക്കേഷണൽ പ്രോസസ്സ്, സമഗ്രവും തുടർച്ചയുമായ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള ഒരു അതുല്യവും അമൂല്യവുമായ ഒരു പ്രോഗ്രാമാണ് BSc mathematics എന്ന് പറയുന്നത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഈ ഒരു കോഴ്സ് സെലക്ട് ചെയ്യുന്നതിലൂടെ, ഇത് പഠിക്കുന്നതിലൂടെ നിങ്ങൾ 5 കാര്യമാണ് നേടുന്നത് എന്ന് മനസ്സിലാക്കുക. ഒന്ന്, Skill development, career opportunity, അതുപോലെ തന്നെ വൊക്കേഷണൽ ഡെവലപ്മെന്റ് ആണ് നിങ്ങളുടെ ഒന്നാമത്തെ നിങ്ങൾക്ക് കിട്ടുന്ന ഗുണം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കരിക്കുലർ അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തത്, നിങ്ങൾ ഏറ്റവും ഡീപ്പറായി ഇതിനെ പറ്റി കൂടുതൽ ആഴത്തിൽ ഒരു സയന്റിഫിക് നോളേജോടുകൂടി നിങ്ങൾ പഠിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഡീപ്പ് സബ്ജക്ട് നോളേജ് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മൂന്നാമത്തത്, ഈ അഭിനവ കാലഘട്ടത്തിൽ ലോകം മുഴുവനും അധപ്പതിച്ചു കൊണ്ടിരിക്കുന്നത് എൻവയോൺമെന്റൽ ഇഷ്യൂസ് കാരണമാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അതിന്റെ എല്ലാ ഡിഗ്രി പ്രോഗ്രാമുകളും, അത് BA ആയിക്കോട്ടെ, BCom ആയിക്കോട്ടെ, BTS ആയിക്കോട്ടെ, BSW ആയിക്കോട്ടെ, BCA ആയിക്കോട്ടെ, BSc പ്രോഗ്രാമുകൾ ആയിക്കോട്ടെ, ഈ 7 BSc പ്രോഗ്രാമുകൾ അച്ചീവ് ചെയ്യുന്നതിലൂടെ, ഓണേഴ്സ് പ്രോഗ്രാം അച്ചീവ് ചെയ്യുന്നതിലൂടെ ഇവിടെ എല്ലാം തന്നെ നമ്മൾ എൻവയോൺമെന്റൽ സ്റ്റഡി നമ്മൾ പഠിക്കുന്നു. Environmental issues, disaster management, environmental issues overcome ചെയ്യാനുള്ള സ്ട്രാറ്റജീസ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ലോകത്തെ പിടിച്ചു നിൽക്കാൻ, ലോകത്ത് ജീവിക്കാനുള്ള ഏറ്റവും നല്ല ഒരു ആയുധമാണ് ഈ communication language, communication skill develop ചെയ്യുക എന്നുള്ളത്. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഹിന്ദി കമ്മ്യൂണിക്കേഷൻസ് നിർബന്ധ വിഷയമായി പഠിപ്പിക്കുകയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. അത് നമുക്ക് അച്ചീവ് ചെയ്യാം. അതുപോലെ തന്നെ ഇന്റർ ഡിസിപ്ലിൻ കോൺസെപ്റ്റുകൾ, അതിന്റെ ഡെവലപ്മെന്റ്, അതിന്റെ ഒരു നോളജ് ക്രിയേഷൻസ് ഇവിടെ സാധ്യമാണ്. ഏതൊക്കെയാണ് ഇന്റർ ഡിസിപ്ലിൻ? ഇപ്പോൾ BSc mathematics ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ BSc physics, BSc chemistry. ഇനി chemistry നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ BSc maths, physics, മാത്സും ഫിസിക്സും ജിയോഗ്രഫിയും, അല്ലെങ്കിൽ മാത്സ് physics എഡ്യൂക്കേഷൻ, അല്ലെങ്കിൽ മാത്സ് physics ബോട്ടണി, അല്ലെങ്കിൽ zoology ജിയോഗ്രഫി, ഏതെങ്കിലും ഒരു മൂന്നാമത്തെ, രണ്ടാമത്തെയും മൂന്നാമത്തെയും ഇന്റർ കണക്റ്റഡ് വിഷയങ്ങൾ എടുത്ത് മൂന്ന് വിഷയങ്ങളിലെ പ്രാധാന്യം എടുത്തുകൊണ്ട് നമുക്ക് ഈ ഒരു BSc achieve ചെയ്യാം. മേജർ പ്രോഗ്രാമായി മാത്തമാറ്റിക്സും physics chemistry, അല്ലെങ്കിൽ physics ജിയോഗ്രഫി, physics എഡ്യൂക്കേഷൻ, ഇങ്ങനെ ഏതെങ്കിലുമുള്ള ഒരു കോമ്പിനേഷനിലൂടെ നമുക്ക് നമ്മുടെ വിഷയങ്ങൾ കടന്നു പോകാം. ആദ്യമേ നിങ്ങൾ തീരുമാനിച്ചിരിക്കണം ഏതൊക്കെ മൂന്ന് വിഷയങ്ങളാണ് ഞാൻ എടുക്കേണ്ടത് എന്ന്. ആ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും 1, 2, 3, 4 സെമസ്റ്ററിൽ എടുക്കുന്ന അതേ ഡിസിപ്ലിന്റെ ചുവട് പിടിച്ചായിരിക്കണം മൂന്നാമത്തെ വർഷം 4, 5, 6 സെമസ്റ്ററുകളിലും നമ്മൾ കോഴ്സസ് സെലക്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ ഈ നാല് കാര്യങ്ങളിലൂടെ നമ്മൾ അച്ചീവ് ചെയ്യുമ്പോൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അറിയാതെ നമുക്ക് നൽകുന്ന ഒരു പദവിയുണ്ട്, ഒരു ഇന്റർനാഷണൽ സിറ്റിസൺഷിപ്പ് എന്നുള്ളത്. വിദേശത്തുള്ള എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കുക, ഒരു ഇന്റർവ്യൂ ബോർഡിന്റെ മുമ്പിൽ 50 പേർ വന്ന് നിൽക്കുന്നു. അതിൽ ഒരു 15 പേരിൽ അല്ലെങ്കിൽ 10 പേരിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരാളുടെ കയ്യിൽ ഇഗ്നോയുടെ സർട്ടിഫിക്കറ്റ് ആണ് ഉള്ളത് എങ്കിൽ 5 സ്റ്റാർ അംഗീകാരം കിട്ടുന്നത് ഇഗ്നോയിലെ സർട്ടിഫിക്കറ്റ് ഉള്ള വ്യക്തിക്കാണ്. കാരണം ഇഗ്നോ അത്രയും മനോഹരമായ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അത്യധികം ആകർഷണീയമായ എഡ്യൂക്കേഷണൽ ട്രാൻസാക്ഷൻ പാറ്റേൺ ആണ് അതിലേക്ക് ഉള്ളത്. വിദ്യാഭ്യാസ പകരുന്ന രീതി തന്നെ, ട്രാൻസാക്ഷണൽ മെത്തഡോളജി തന്നെ വളരെ വലിയ വിപുലമായ ഒരു രീതിയാണ് എന്ന് മനസ്സിലാക്കുക. എൻ്റെ മുൻ വീഡിയോസിൽ, മറ്റു വീഡിയോസിൽ അത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ ഞാൻ സവിസ്തരം പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഈ വീഡിയോയിൽ അത് ആവർത്തിക്കുന്നില്ല. മറിച്ച് ഈ വീഡിയോയിൽ പ്രധാനപ്പെട്ട 4 ഘടകങ്ങളെ, 4 കോമ്പണൻസിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഊന്നി പറയുന്നത്. നിങ്ങൾ ഒരു BSc course ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഞാൻ BSc with respect to BSc mathematics എന്നുള്ള ആശയത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. BSc mathematics programme ചെയ്യുമ്പോൾ തന്നെ മറ്റ് രണ്ട് കോഴ്സസും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഓരോ സെമസ്റ്ററിലും മൂന്ന് കോഴ്സ്, മൂന്ന് കോഴ്സ്, മൂന്ന് കോഴ്സ് നിങ്ങൾ എടുക്കേണ്ടതുണ്ട്. അഥവാ 3 പേപ്പർ 3 പേപ്പർ എടുക്കേണ്ടതുണ്ട്. ഇത് കൂടാതെ ഒരു പേപ്പർ ലാംഗ്വേജ് ആയി വരുന്നുണ്ട്. പ്രാദേശിക ഭാഷ, ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് തുടങ്ങിയ ഏതെങ്കിലും ഒരു വിഷയ ഒരു ലാംഗ്വേജും ഒപ്പം തന്നെ ഈ പറയുന്ന 3 പേപ്പറും, അങ്ങനെ 4 സെമസ്റ്ററിലൂടെ നമ്മൾ 72 ക്രെഡിറ്റ് നമ്മൾ അച്ചീവ് ചെയ്യുന്നതിനെയാണ് കമ്പൽസറി കോർ കോഴ്സസ് എന്ന് പറയുന്നത്. ഈ കമ്പൽസറി കോർ കോഴ്സസില് മാത്സ് നിങ്ങൾ പഠിക്കുമ്പോൾ അതിന് പ്രാക്ടിക്കൽ ഇല്ല. physics ഉം chemistry ഉം നിങ്ങൾ എടുക്കുമ്പോൾ, അതുപോലെ തന്നെ ചില ജിയോഗ്രഫി പേപ്പറിലും ചില ജിയോളജി പേപ്പറിൽ നിങ്ങൾ എടുക്കുകയാണ് എങ്കിൽ അവിടെ പ്രാക്ടിക്കൽ കോമ്പണൻസ് ഉണ്ട്. പ്രാക്ടിക്കൽ ഉള്ള വിഷയമാണ് നിങ്ങൾ എടുക്കുന്നത് എങ്കിൽ നാക്കിന്റെ National Assessment and Accreditation Council ഇഗ്നോയ്ക്ക് നൽകിയിട്ടുള്ള അംഗീകാരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. A++ അംഗീകാരമാണ് നാക്ക് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് നൽകിയിട്ടുള്ളത്. അതുപോലെ നാക്കിന്റെ A++ അംഗീകാരം നേടിയിട്ടുള്ള കോളേജുകളിലാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് BScക്ക് സ്റ്റഡി സെന്റർ ഉള്ളത് എന്ന് മനസ്സിലാക്കുക. അവിടെ ഉള്ള കോളേജുകളിലെ എല്ലാ അക്കാഡമിക് അനുഭവങ്ങളും, laboratorical, library, audio visual education, online ക്ലാസ്സുകൾ, എല്ലാ സൗകര്യങ്ങളും തന്നെ നമുക്ക് നേരിട്ട് ലഭ്യമാകുന്നതാണ്. പ്രാക്ടിക്കൽ കോമ്പണന്റ് ഉള്ള വിഷയങ്ങൾ പഠിക്കുമ്പോൾ 4 ക്രെഡിറ്റ് തിയറിയും 2 ക്രെഡിറ്റ് പ്രാക്ടിക്കലും നമ്മൾ പഠിക്കുന്നു. പ്രാക്ടിക്കൽ കോമ്പണന്റ് ഇല്ലാത്ത വിഷയങ്ങൾ പഠിക്കുമ്പോൾ 6 ക്രെഡിറ്റിന്റെ തിയറി പേപ്പറാണ് നമ്മൾ, തിയറി കോഴ്സാണ് നമ്മൾ പഠിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇനി ഈ കോർ കോഴ്സസ് മാത്തമാറ്റിക്സ് മെയിൻ ആയിട്ടുള്ളപ്പോൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ പറഞ്ഞു തരാം. 131 എന്നുള്ള കോഡോടുകൂടി കാൽക്കുലസ്.
130, അതായത് ഡിഫറൻസിയേഷനും ഇന്റഗ്രേഷനും. 132 എന്നുള്ളതിലൂടെ ഡിഫറൻഷ്യൽ ഇക്വേഷൻസ്, 133-ല് റിയൽ അനാലിസിസ്, 134 എന്ന കോഡില് ആൾജിബ്ര. ഈ 4 കോഴ്സ് തന്നിരിക്കുമ്പോൾ ആക്ച്വലി ഇഗ്നോ നൽകുന്നത് ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റമാണ്. ഇന്ന പേപ്പർ ആദ്യം എടുക്കണം, ഇന്ന പേപ്പർ ആദ്യം എടുക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ആൾജിബ്രയാണോ എളുപ്പം, അത് ഫസ്റ്റ് സെമ്മിൽ എടുക്കും. പിന്നീട് ഡിഫറൻഷ്യൽ ഇക്വേഷൻ ആണ് നിങ്ങൾക്ക് എളുപ്പം, അത് സെക്കൻഡ് സെമ്മിൽ എടുക്കൂ. പിന്നീട് നിങ്ങൾക്ക് കാൽക്കുലസ് ആണോ എളുപ്പം, അത് തേർഡ് സെമ്മിൽ എടുക്കൂ. റിയൽ അനാലിസിസ് ആണോ നിങ്ങൾക്ക് വേണ്ടത്, അത് നാലാമത്തെ സെമ്മിൽ എടുക്കൂ. പക്ഷെ എന്റെ ഒപ്പീനിയൻ നേരെ വിൽക്രമ ചിന്തയാണ്, അതായത് റെസിപ്രോക്കൽ തോട്ട് എന്ന് പറയും. അതായത് റിയൽ അനാലിസിസ് ആണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് എന്ന് കരുതുക, ആ ബുദ്ധിമുട്ടുള്ള കോഴ്സ് ആദ്യം എടുക്കുക. ഞാൻ ഇത്തിരി വിപരീത ചിന്ത ഉള്ള ഒരു വ്യക്തിയാണ്. റിയൽ അനാലിസിസ് ആദ്യം എടുക്കുക, നന്നായി പഠിക്കുക, ആദ്യമേ പരീക്ഷ എഴുതുക. ആ പേപ്പർ നിങ്ങൾക്ക് ലഭിച്ചാൽ രക്ഷപ്പെട്ടു, കിട്ടി അവസരം കിട്ടി, റിയൽ അനാലിസിസ് കിട്ടി, ബാക്കിയുള്ളതെല്ലാം താനെ വന്നോളും. ഇനി റിയൽ അനാലിസിസ് നിങ്ങൾക്ക് കിട്ടുന്നില്ല, ഓക്കെ, സെക്കൻഡ് സെമ്മില് നിങ്ങൾ കാൽക്കുലസ് ആണ് എഴുതുന്നത്. കാൽക്കുലസ് എഴുതുമ്പോൾ റിയൽ അനാലിസിസും കൂടി ചേർത്ത് എഴുതിക്കോളൂ. ഒരു 200 രൂപ ചെലവാകുമായിരിക്കും, പരീക്ഷാ ഫീസ് ചെലവാകുമായിരിക്കും. അതിൽ നിങ്ങൾക്ക് റിയൽ അനാലിസിസ് കിട്ടുന്നു എങ്കിൽ ഓക്കെ, റിയൽ അനാലിസിസ് കിട്ടി, കാൽക്കുലസ് എന്തായാലും കിട്ടി. റിയൽ അനാലിസിസ് കിട്ടിയില്ല, പോട്ടെ, അടുത്ത മൂന്നാമത്തെ സെമ്മിൽ റിയൽ അനാലിസിസും കൂടി ചേർത്ത് എഴുതിക്കോളൂ. അപ്പൊ റിയൽ അനാലിസിസ് നമ്മൾ നല്ലവണ്ണം പഠിച്ച്, നന്നായി പഠിച്ച്, ഇവിടെ തോൽവിയില്ല. അതാണ് ഇഗ്നോയിലെ പ്രത്യേകത. ഓരോ മാർക്ക് ലിസ്റ്റിലും റിയൽ അനാലിസിസിൽ ഫെയിലായി, റിയൽ അനാലിസിസിൽ ഫെയിലായി എന്ന് പറയുന്ന ഒരു രേഖപ്പെടുത്തിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഒരിക്കലും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. മറിച്ച് വിജയിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുകയുള്ളൂ, ഒറ്റ സർട്ടിഫിക്കറ്റേ നൽകുകയുള്ളൂ, എല്ലാം കംപ്ലീറ്റഡ് എന്നുള്ള അർത്ഥത്തിൽ മാത്രമേ നൽകുകയുള്ളൂ. സോ റിയൽ അനാലിസിസ് ഒന്നാമത്തെ ചാൻസിൽ കിട്ടിയെങ്കിൽ ഓക്കെ, കിട്ടി, ബാക്കിയുള്ളതൊക്കെ താനെ കിട്ടിക്കോളും. റിയൽ അനാലിസിസിൽ കിട്ടുന്നില്ല, അടുത്ത ചാൻസിൽ എഴുതാം, അല്ലെങ്കിൽ അടുത്ത ചാൻസിൽ എഴുതാം, അല്ലെങ്കിൽ അടുത്ത ചാൻസിൽ എഴുതാം. അങ്ങനെ 6 ചാൻസ് കഴിഞ്ഞ് 7ഉം 8ഉം 9ഉം 10ഉം 12 ചാൻസിൽ നിങ്ങൾക്ക് എഴുതി ഈ ഒരു ഡിഗ്രി കരസ്ഥമാക്കാവുന്നതാണ്. വളരെ രസകരമാണ് ഇഗ്നോയിലെ പാറ്റേൺ എന്ന് മനസ്സിലാക്കുക. ഇത് ചെയ്യുമ്പോൾ ഇനി നിങ്ങൾ physics ആണ് കോർ കോഴ്സായി ഇതിനോടൊപ്പം രണ്ടാമത്തെ ഡിസിപ്ലിൻ എടുക്കുന്നത് എങ്കിൽ 131 മെക്കാനിക്സ്, 132 മെക്കാനിക്സിലെ ലബോറട്ടറി, 133 ഇലക്ട്രിസിറ്റി ആൻഡ് മാഗ്നറ്റിസം അതിന്റെ 134 laboratory, 135 thermal physics and statistical mechanics അതിന്റെ പ്രാക്ടിക്കൽ 136, 137 വേവ് ആൻഡ് ഓപ്റ്റിക്സ് അതിന്റെ പ്രാക്ടിക്കൽ 138.
അത് മുഴുവൻ എടുക്കാം. ഇനി നിങ്ങൾ chemistry ഇതിനോടൊപ്പം എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ chemistry പേപ്പറുകൾ നമുക്ക് എടുക്കാം. ഇനി നിങ്ങൾ ജിയോഗ്രഫിയാണ് എടുക്കുന്നതെങ്കിൽ 4 പേപ്പർ ജിയോഗ്രഫിയുടെ പേപ്പർ എടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ കോർ കോഴ്സസ് അച്ചീവ് ചെയ്യാനുള്ളതാണ്. കോർ കോഴ്സസ് കഴിഞ്ഞതിന് ശേഷം കമ്പൽസറി നമുക്ക് എടുക്കാനുള്ള ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്സ് കോഴ്സസ് അത് പരിചയപ്പെടുത്താം. ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സസ് എന്ന് പറയുന്നത് 36 ക്രെഡിറ്റ് ആണ് ഉള്ളത്. അത് മൂന്നാമത്തെ വർഷം നാലാമത്തെയും അഞ്ചാമത്തെയും സെമസ്റ്ററിലാണ് ആ കോഴ്സസ് എടുക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നാലാമത്തെയും അഞ്ചാമത്തെയും സെമസ്റ്ററിലാണ് ഇത് എടുക്കുക. ഈ 3 ഡിസിപ്ലിന്റെ ഒരു സെമ്മിലെ 3 എണ്ണം, അടുത്ത സെമ്മിൽ 3 എണ്ണം, അങ്ങനെ 6 സെമ്മ് 6 ക്രെഡിറ്റിൽ നമ്മൾ എടുക്കുന്നു. മൂന്നാമത്തെ വർഷമേ അത് നമ്മൾ എടുക്കേണ്ടതുള്ളൂ. അത് നിങ്ങൾ ഇപ്പോൾ chemistry ഉദ്ദേശിക്കുന്നതെങ്കിൽ analytical method in chemistry, analytical methods in chemistry laboratory, organometallics, bio inorganic chemistry, polynuclear hydrocarbons and UV എന്നുള്ള ആ ഒരു പേപ്പർ അതിന്റെ പ്രാക്ടിക്കൽ. ഒപ്പം തന്നെ മോളിക്യൂൾസ് ഓഫ് ലൈഫ് അതിന്റെ ലബോറട്ടറി അഥവാ പ്രാക്ടിക്കൽ. ഈ രൂപത്തിലാണ് നമുക്ക് പേപ്പേഴ്സ് ഡിസൈൻ ചെയ്ത് വച്ചിരിക്കുന്നത്. ഇനി അതിന്റെ മാത്തമാറ്റിക്സ് പേപ്പറാണ് നിങ്ങൾക്ക് എടുക്കേണ്ടത് എങ്കിൽ linear algebra, numerical analysis. Physics ആണ് നിങ്ങൾ അവിടെ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ elements of modern physics, elements of modern physics laboratory, digital and analog circuits and instrumentation, digital and analog circuits and ഇൻസ്ട്രുമെന്റേഷന്റെ laboratory കോഴ്സുകൾ. അങ്ങനെ നിങ്ങൾ എടുക്കുന്ന ഈ സ്കിൽ കോഴ്സ് അനുസരിച്ച് നിങ്ങളുടെ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ്സ് അനുസരിച്ച് നിങ്ങൾക്ക് കോഴ്സുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രോഗ്രാമാണ് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് എന്ന് പറയുന്നത്. സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് സെക്കൻഡ് ഇയറിലും തേർഡ് ഇയറിലും അഥവാ മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും ആറാമത്തെയും സെമ്മിൽ ഈ പറയുന്ന 18 കോഴ്സുകളിൽ നിന്ന് 18 പേപ്പറുകളിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓരോ പേപ്പർ ഓരോ സെമ്മിൽ എടുക്കാവുന്നതാണ്. അത് ഇന്നത് എടുത്തിട്ട് ഇന്നത് എടുക്കണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് എളുപ്പം ഏതാണ് എന്ന് തോന്നുന്നുവോ, അല്ലെങ്കിൽ നേരത്തെ ഞാൻ റിയൽ അനാലിസിസിൽ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടുള്ളത് ഞാൻ മനസ്സിലാക്കണം, അത് ആദ്യം എടുത്തിട്ട് പിന്നെ അടുത്ത ഘട്ടത്തിലേക്ക്, അടുത്ത ഘട്ടത്തിലേക്ക്, അടുത്ത ഘട്ടത്തിലേക്ക്, അതായത് മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും ആറാമത്തെയും സെമ്മിലാണ് അത് എടുക്കേണ്ടത്. കോഴ്സസ് നെയിം ഞാൻ വായിച്ചു തരാം. Tourism anthropology, developing emotional competence, writing and study skills, computer application in business, public health and epidemiology, data analysis, e-commerce, logistic management, school psychology, managing stress, techniques of ethnographic film making, managing human resources, society through the visual, English language teaching, entrepreneurship, stress and time management, application of social psychology, business communication, personal selling and salesmanship. ഇത് കൂടാതെ 3 ഹിന്ദി പേപ്പറുകളും ഉണ്ട്. ഇങ്ങനെയുള്ള 18 പേപ്പറുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓരോ പേപ്പർ ഓരോ സെമ്മിൽ, അതായത് മൂന്നാമത്തെ സെമ്മ്, നാലാമത്തെ സെമ്മ്, അഞ്ചാമത്തെ സെമ്മ്, ആറാമത്തെ സെമ്മിൽ, ചുരുക്കത്തിൽ ഓരോ സെമ്മിലും 22 ക്രെഡിറ്റ് വീതം 6 സെമ്മിലായി 132 ക്രെഡിറ്റിലൂടെ നിങ്ങൾക്ക് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ മഹത്തായ BSc mathematics എന്നുള്ള കോഴ്സ് അച്ചീവ് ചെയ്യാം. ഒരു സംശയമുണ്ട്, BSc maths ഇഗ്നോയുടെ അംഗീകാരമുണ്ടോ? അംഗീകാരമുണ്ട്. All Indian Universities Association, Indian Universities അസോസിയേഷനിലെ മെമ്പർ ആയിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റീസിനും അതിന്റെ ജൂറിസ്ഡിക്ഷനെ ബാധിച്ചുകൊണ്ട് ജൂറിസ്ഡിക്ഷന്റെ അകത്ത് വച്ച് ചെയ്യുന്നതാണ് എങ്കിൽ അംഗീകാരമുണ്ട്. അതായത് തമിഴ്നാട്ടിലുള്ള ഒരു യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ അത് തമിഴ്നാടിന്റെ ആ ജില്ലയ്ക്കാണ് അതിന്റെ ജൂറിസ്ഡിക്ഷൻ. കേരളത്തിലെ നമ്മളുടെ ഒരു 3 ജില്ലയ്ക്കുള്ള അല്ലെങ്കിൽ ഒരു 5 ജില്ലയ്ക്കുള്ള ഒരു യൂണിവേഴ്സിറ്റി ആണ് എങ്കിൽ അതാണ് അതിന്റെ ജൂറിസ്ഡിക്ഷൻ. അതിന്റെ അകത്ത് അതിന് അംഗീകാരമുണ്ട്. പക്ഷേ ഇഗ്നോയുടെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് നാഷണൽ ജൂറിസ്ഡിക്ഷൻ ആണ്. ഇന്ത്യ മുഴുവനും അതിന് അംഗീകാരമുണ്ട്. പാർലമെന്റ് ആക്ട് പ്രകാരം 1985 രൂപീകരിക്കപ്പെട്ട ഇഗ്നോ UGCക്ക് കിടപിടിക്കുന്ന ഏറ്റവും വലിയ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഒരു യൂണിവേഴ്സിറ്റിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ എൻറോൾമെന്റ് ഉള്ള ബൃഹത്തായ യൂണിവേഴ്സിറ്റിയാണ് എന്നുള്ളതിന്റെ, ബൃഹത്തായ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് എന്നുള്ളതിന്റെ അംഗീകാരം കോമൺവെൽത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഓപ്പൺ എന്ന വാക്കിന് അർത്ഥം വില കുറഞ്ഞത് അല്ലെങ്കിൽ ആ മാർക്ക് കുറഞ്ഞവരുടെ അത്താണി, പാതി വഴിയിൽ പഠനം മുടങ്ങിയവരുടെ അത്താണി എന്നല്ല. മറിച്ച് ഇന്ന് ഈ കാലഘട്ടത്തിൽ എല്ലാവരും ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയം രാത്രി സപ്പോസ് 1 മണിക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ലൈബ്രറിയിൽ നിന്ന് ബുക്ക് എടുക്കാൻ പറ്റുമോ നിങ്ങളുടെ കോളേജില്? പക്ഷെ ഇഗ്നോ അതിന്റെ റിസോഴ്സ് ഓപ്പൺ ആയി വച്ചിരിക്കുന്നു. ഇഗ്നോയുടെ സൈറ്റിൽ പോയി www.ignou.ac.in എന്നുള്ള സൈറ്റിൽ പോയി ഡൗൺലോഡ്സ് എന്നുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അസൈൻമെന്റുകൾ ഡൗൺലോഡ് ചെയ്യാം, പുസ്തകങ്ങൾ ഡൗൺലോഡ് ചെയ്യാം, യൂട്യൂബ് കണ്ടന്റ് ഡൗൺലോഡ് ചെയ്യാം, ചോദ്യ പേപ്പർ ഡൗൺലോഡ് ചെയ്യാം, അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. യൂട്യൂബ് ലിങ്കിൽ പോയാൽ നിങ്ങൾക്ക് വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ ഞായറാഴ്ച 11 മണിക്ക് നടന്ന ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഓപ്പൺ ആയി അത് ഇട്ട് വച്ചിരിക്കുന്നു, വാതിൽ അടച്ചു വച്ചിട്ടില്ല, ക്ലോസ്ഡ് അല്ല. നമ്മുടെ ട്രഡീഷണൽ യൂണിവേഴ്സിറ്റീസ് ക്ലോസ്ഡ് ആണ്, ഇവിടെ തുറന്നു വച്ചിരിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ സൗകര്യമനുസരിച്ച് നിങ്ങൾക്ക് അതിന്റെ അകത്തേക്ക് കയറി നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യമുള്ള സാമഗ്രികൾ എടുക്കാം. അങ്ങനെയുള്ള വിശാലമായ കാഴ്ചപ്പാടാണ് ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ്, വിദൂരമുള്ള. ഇപ്പോൾ സത്യത്തിൽ എന്താണ് നടക്കുന്നത്? നമ്മുടെ ഈ പാൻഡമിക് സിറ്റുവേഷനിൽ നമ്മുടെ എല്ലാ കോളേജുകളും നമ്മുടെ എല്ലാ വലിയ വലിയ പ്രസ്ഥാനങ്ങളും അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. മാനേജ്മെന്റ് കോഴ്സസ് അടക്കം, ടെക്നോളജിക്കൽ കോഴ്സസ് അടക്കം, BTech, BE, MTech എല്ലാറ്റിന്റെയും പരീക്ഷകളടക്കം ഇപ്പോൾ ഓൺലൈനിൽ ഇഗ്നോയുടെ ഈ മെത്തേഡ് രൂപത്തിലാണ് ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൺലൈനിലാണ് ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. So Indira Gandhi National Open University is the best choice to you and among you. So നിങ്ങളുടെ ഇടയിൽ ജൈജാന്റിക്കായുള്ള ഈ യൂണിവേഴ്സിറ്റിയുടെ അതിബൃഹത്തായ BSc mathematics എന്നുള്ള കോഴ്സ് അച്ചീവ് ചെയ്യുന്നതിലൂടെ ഇന്ന് വലിയ ഒരു തൊഴിൽ സ്വപ്നം, അതുപോലെ തന്നെ ഏറ്റവും ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് സ്വായത്തമാക്കാൻ നിങ്ങൾ തയ്യാറാവുക. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ മെസ്സേജുകൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഒരു പങ്കാളിത്തം, നിങ്ങളുടെ ഒരു നന്മ, നിങ്ങളുടെ ഒരു കമന്റ്, നിങ്ങളുടെ ഒരു ഷെയർ, നിങ്ങളുടെ ഒരു ലൈക്ക്, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു സബ്സ്ക്രിപ്ഷൻ ഈ നാട്ടിലുള്ള ഒരുപാട് തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് പ്രചോദനമായിരിക്കും. എം നോട്ട്സിന്റെ ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷണൽ സന്ദേശം ലോകം മുഴുവനും വ്യാപിക്കും. അതിന് നിങ്ങൾ സഹകരിക്കണം, സഹായിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.